തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ നിങ്ങള് ഈ ആൾക്കാരെ കണ്ടിട്ടുണ്ടല്ലോ. ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയപ്പോഴേ ഈ 3 പ്രതികളല്ലാതെ വേറെയും കുറെ ആൾക്കാരുണ്ടെന്ന് ഞാൻ പണ്ടുടങ്ങി പറഞ്ഞു. ഈ അത് മാത്രമല്ല, ഈ കുട്ടിയുടെ ആങ്ങള, ഈ തട്ടിക്കൊണ്ടുപോയ കുഞ്ഞിന്റെ ആങ്ങള, ആ പയ്യൻ, വേറെ കുറെ ആൾക്കാർ ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ചേട്ടൻ എന്താ കണ്ടത് സംഭവം?
ഞാൻ 27-ാം തീയതി രാത്രി ഏതാണ്ട് 28-ന് വെളുപ്പിന്
27-ാം തീയതി രാത്രി, ഏത് മാസം?
12 മണി കഴിഞ്ഞ മാസം, അതായത് സ്ത്രീകളടക്കമുള്ള 4 പേര് തട്ടിക്കൊണ്ടുപോയി എന്നാണ് ഒരു പയ്യന്റെ മൊഴി വാർത്തകളിലൊക്കെ അന്ന് TV-യിലൊക്കെ വാർത്തകളിലൊക്കെ കേട്ടോണ്ടിരുന്നത്.
കഴിഞ്ഞ മാസം.
അപ്പൊ അത് വെച്ചിട്ട് ആളിനെ നമുക്കറിയത്തില്ല. അപ്പൊ ഒരു സ്ത്രീ വണ്ടിയുടെ പുറകിലിരിക്കുന്നുണ്ടപ്പോ സംശയം തോന്നുന്ന രീതിയിലാണ് കണ്ടത്. രാത്രി 2 മണി സമയത്ത് കണ്ടു. ഈ കാറിന്റെ ഒപ്പം ഒരു ബൈക്കും കാറിന് തൊട്ട് പുറകിലായിട്ടൊരു ബൈക്കും ഉണ്ടായിരുന്നു.
Oyoor-ൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ജയിലിൽ കിടക്കുന്ന പപ്പുവേട്ടനും അനുപമയും അനിതാകുമാരിയൊക്കെ നല്ല സുഖിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ആഹാ ലാസ്യത്തിലങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്. ഒരു കുഴപ്പവുമില്ല. അവർക്കറിയാം കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങ് തേഞ്ഞ് മാഞ്ഞങ്ങ് പോകും, അപ്പോഴേ നമുക്ക് മെല്ലെ പുറത്തിറങ്ങിയിട്ട് അടുത്ത പരിപാടിയും കൂടി നോക്കാം എന്നുള്ള തരത്തിലാണ് അവരവിടെ ഹാപ്പി ആയിട്ട് കഴിയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ പിടി കൊടുത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും ഭയങ്കര ടെൻഷനില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇവർ ഒളിവിൽ പോകാൻ നോക്കിയിട്ട് ഒന്നുമില്ല. ഞങ്ങളിടീൻ്റെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നിങ്ങളിവിടെ വന്നോ എന്നിട്ട് അങ്ങ് പിടിച്ചോ. ഇതുപോലെയാണ് നമ്മളെല്ലാവരും കണ്ടത്. പിടിച്ചു വന്നതിന് ശേഷമോ യൂട്യൂബറാണ്, 6 ലക്ഷം വരുമാനമുണ്ട്. അത് മാത്രവുമല്ല ഇപ്പോൾ മോണിറ്റേഷൻ കട്ടായതുകൊണ്ട് പിന്നെ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയതാണ്, റാങ്ക് ഹോൾഡറാണ്, സുന്ദരിയാണ്. പിന്നെ അതുമാത്രവുമല്ല പിന്നെ അങ്ങ് പപ്പേട്ടനങ്ങ് പൊന്തിക്കാൻ വേണ്ടിയിട്ട് എന്തോരം ആൾക്കാരാണ്, എന്തോരം ഓഫീസർമാരാണ് ഇവരെ അങ്ങ് മഹിമ ഇതാക്കാൻ വേണ്ടിയിട്ട്. ആലോചിച്ച് നോക്കണം. ഈ ഒരു കുട്ടി അപ്പോഴും പറയുന്നേ, ഈ ഒരു പിന്നെ എന്താ പറയണ്ടേ, ഈ പെൺകുട്ടിയുടെ ആങ്ങളച്ചെറുക്കൻ അപ്പോഴും പറയുന്നേ 3 ആണുങ്ങളുണ്ടായിരുന്നു, 4 പേരുണ്ടായിരുന്നു കാറിൽ, 4 പേരുണ്ടായിരുന്നു എന്ന്. ഇതാര് കേൾക്കാൻ, ആരും കേൾക്കുന്നുമില്ല, ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടുമില്ല. ഇതിപ്പോഴും നമ്മൾ കേട്ടത് ഈ പഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിൻ്റെ വാക്കാണ്. അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ടൊരു മനുഷ്യനാണ്, അങ്ങനെ ഇങ്ങനെ പറയുന്നൊരു മനുഷ്യനല്ല. അപ്പോൾ അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മൂകാംബി പോകുന്നതിന് വേണ്ടിയിട്ട് അന്ന് രാത്രി 2 മണിക്ക് ഭാര്യയും കുഞ്ഞുമായിട്ട് പോകുമ്പോഴേ റോഡ് സൈഡിൽ വെച്ച് കണ്ട കാര്യമാണ്. ചില ആൾക്കാർക്കൊക്കെ വിചാരിക്കാം എന്തുകൊണ്ടാണ് ഇദ്ദേഹം അപ്പോൾ കടന്ന് പരിശോധിക്കാഞ്ഞത് എന്ന്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കൂടെ കുഞ്ഞു കുട്ടിയുണ്ടായിരുന്നു, ഭാര്യയുണ്ട്, രാത്രി 2 മണിയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇവരെ സേഫ്റ്റിയാണ് ആദ്യം നോക്കുക ഇവർ. കാരണം വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് നോക്കാം എന്നുള്ള തരത്തിലായിരിക്കാം. പിന്നെ ഈ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നത് ആരാണ് ഇതിൻ്റെ പിന്നിൽ, ഏത് ഗുണ്ടാസംഘമാണ്, അവരെത്രത്തോളം കഴിവുള്ളവരാണ് എന്നൊന്നും ഇദ്ദേഹത്തിന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് അങ്ങനെ പെട്ടെന്ന് പോയിട്ട് ഇത് ചാടി പിടിക്കാനും കഴിയില്ല. ഇവർ തന്നെയാണോ എന്നും അറിയില്ല. പക്ഷെ ഇദ്ദേഹം പറയുന്നത് ഒരു വെള്ളക്കാറിൽ 2 പുരുഷന്മാരും 2 സ്ത്രീകളും പിന്നീട് ബൈക്കിൽ 2 പേര് വേറെയും ഉണ്ടായിരുന്നു എന്നൊക്കെയാണ്. അപ്പം ഇവരൊക്കെ ആരാണ്?
ഇതൊക്കെ ഇദ്ദേഹം മൊഴി കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മൊഴി കൊടുത്തിട്ടുണ്ട്, പത്രത്താളുകളിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നീട് CCTV വെച്ചിട്ട് എന്തുകൊണ്ട് ഇവരെ പിടിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവരെ പറ്റിയിട്ടൊരു വിവരവുമില്ല, അല്ല ഇതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും കളിക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം, ഈ 3 പേര് മാത്രമാണോ? കാരണം ഈ 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കരിയില തൂക്കി വിറ്റ് കഴിഞ്ഞാൽ ഈ പത്മകുമാറിൻ്റെ 10 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കാം. ആ പറമ്പിലെ അത് അവിടെ ഒരു 2 മരം വെട്ടി വിറ്റാൽ തന്നെ ഇദ്ദേഹത്തിന് ലക്ഷങ്ങൾ കിട്ടും. നല്ല മഹാഗണിയാണെന്നാണ് തോന്നുന്നത്. അതിങ്ങനെ വലിച്ചു കെട്ടിയിട്ടുമുണ്ട്. അത് ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല പത്മകുമാർ, നല്ല രീതിയിലുള്ള മരമുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അത് മുറിച്ച് വിറ്റാൽ ഇവിടെ ഇദ്ദേഹത്തിന്, അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് കാറുണ്ട്, ഏതെങ്കിലും ഒരു 2 കാറ് വിറ്റാൽ തന്നെ ഇദ്ദേഹത്തിന് ഒരു 4-5 ലക്ഷം കിട്ടും. അതും ചെയ്തിട്ടില്ല. അപ്പം ഇതൊന്നും ചെയ്യാതെ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുക എന്നുള്ളൊരു നാടകവും കളിച്ച് അത് കഴിഞ്ഞതിന് ശേഷം കുട്ടിയെ ഒരു വലിയൊരു തിരക്കുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവിടുകയും ചെയ്യുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എനിക്കാണോ ഭ്രാന്തല്ല മറ്റുള്ളവർക്കാണോ ഭ്രാന്ത് എന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇതെങ്ങനെയാണ്, ഇത് ഒരു ചെറിയൊരു 2ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളോട് ഈ കഥ പറഞ്ഞാൽ വരെ അവർ പറയും എന്ത് പൊട്ടക്കഥയാണെന്നോ ഇതെന്ന് ചോദിക്കുവാണെന്ന്. എന്നിട്ട് നമ്മളെ വീണ്ടും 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 ഇങ്ങനെ വിശ്വസിപ്പിക്കുകയാണ് എല്ലാവരും ചേർന്നിട്ട്. ഈ 3 പേര് മാത്രമേ ഉള്ളൂ, 3 പേർക്ക് പൈസക്ക് അത്യാവശ്യത്തിന് കൊണ്ടാണ് തട്ടിക്കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെങ്ങ് വിശ്വസിപ്പിക്കുകയാണ്. ശരിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല അവിടുന്ന്. ഇത് കുറേ നാൾ കഴിഞ്ഞ് എന്നാ ഉണ്ടാവുമെന്നറിയാം. ഇപ്പോൾ വണ്ടിപ്പെരിയാർ കേസിൽ എന്താ സംഭവിച്ചത്? അർജുൻ തന്നെയാണ് കുറ്റക്കാർ എന്ന് പോലീസുകാർ പറയുന്നത്. പിന്നെന്തോടെ ശിക്ഷിക്കായിനി? തെളിവില്ല. ഇപ്പോഴും ആ അന്വേഷണം നടത്തിയ പോലീസുകാരൻ എന്താ ഇപ്പോഴും പറയുന്നതെന്നറിയാം? ആരാ കുറ്റക്കാരൻ? അർജുനാന്ന് കുറ്റക്കാരൻ. ആരാ കുറ്റക്കാരൻ? അർജുനാന്ന് കുറ്റക്കാരൻ. ഇത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് ശിക്ഷിച്ചില്ല? തെളിവില്ല. മനസ്സിലായ? ഈ തെളിവാരാ ഉണ്ടാക്കേണ്ടത്? ഇവരല്ലേ ഉണ്ടാക്കേണ്ടത്. അതുപോലെ തന്നെയാണ് ഇതും മിക്കവാറും സംഭവിക്കുക. ഇതും കോടതിയിലെത്തുമ്പോൾ അബിഗേൽ സാറിൻ്റെ പിന്നെ ചേട്ടൻ പറയും, ഞാൻ കണ്ടത് പിന്നെ ഇതിൻ്റെ അകത്ത് ഇവർ പിന്നെ മൂന്നാളും ഉണ്ടായിരുന്നു, വേറൊരാളും കൂടി ഉണ്ടായിരുന്നു എന്ന് പറയും. ഇങ്ങനെ പിന്നെ മൂന്നാണുങ്ങളും ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു എന്നങ്ങനെ ആ ചെറുക്കൻ പറഞ്ഞത്. അങ്ങനെ ഇങ്ങേറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുപമ ടിഷ് നന്നായിട്ട് വരുമായിരുന്നു. അത്രയും തന്നെ, വേറെ ഒന്നുമില്ല. ഇതിൻ്റെ പുറകിൽ എന്തോ ഒരു വലിയൊരു കള്ളമുണ്ട് കേട്ടാ, നല്ല രീതിയിലുള്ളൊരു കള്ളമുണ്ടായിരുന്നു. കാരണം ഇതിങ്ങനെ വിടേണ്ട കേസല്ല. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. കുട്ടികളെ കാണാതായിട്ട് നിരവധി അമ്മമാർ, നിരവധി കുടുംബക്കാർ വളരെയധികം വിഷമത്തോടു കൂടിയിട്ടാണ് ജീവിക്കുന്നത്. അപ്പോഴും നിങ്ങൾ ഇങ്ങനെയുള്ളൊരു കാര്യം പിടികിട്ടിയിട്ടും കൂടി, ഇത് ദൈവാധീനം കൊണ്ട് കിട്ടിയതാണ് ആ കുട്ടീനെ. ഇപ്പം ഈ 2 മക്കളെയും കൂടിയിട്ട് ഒരുമിച്ചാ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോഴിവരെ പൊടി പോലും കിട്ടത്തില്ല. എങ്ങനെ കിട്ടാനാണ്? ഇതാ ചെറുക്കൻ ആ നിമിഷം തന്നെ വന്ന് പറഞ്ഞു, ദാ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് എന്ന്. അതുകൊണ്ടല്ലേ കിട്ടിയത്.
ഇല്ലെങ്കിൽ ഈ ചിലപ്പോൾ തമിഴ്നാട്ടിലെങ്ങാറ്റം കടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ കിട്ടത്തേയില്ല. അപ്പം ഇതിൻ്റെ പുറകിൽ ആരാണ്? ഇതിൻ്റെ പുറകിൽ ഈ 3 പേരൊന്നും വന്നിട്ടൊന്നും ഇവർക്ക് അത്ര വലിയ ഒരു ഇതൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഈ പത്മകുമാറും ഈ അനിതാകുമാരിയും ഇത്രയും വലിയ പൊട്ടത്തരം ചെയ്യുന്നു, അതൊരു വലിയൊരു സംശയമാണ്. കാരണം 20 വയസ്സായ മകളാണ്, എവിടെയെങ്കിലും പോയിട്ട് ഇത് ജീവിച്ചോട്ടെ, ഇതിനാണെങ്കിൽ വിദ്യാഭ്യാസവും ഉണ്ട്, അത്യാവശ്യം യൂട്യൂബിൽ നിന്ന് ഇച്ചിരി മണിയും കിട്ടും. അപ്പോൾ നമ്മൾ രണ്ടുപേരും ജയിലിൽ പോയാലും വേണ്ടിയില്ല, ഈ കുട്ടി എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് അതിക്രമങ്ങൾ വെക്കും. അതും ചെയ്തില്ല. ഈ കുട്ടീനെയും കൂട്ടിയിട്ടാണ് തട്ടിക്കൊണ്ടുപോകാൻ പോയതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതാരെങ്കിലും ഒന്ന് ശരിക്കൊന്ന് അന്വേഷിച്ച് തെളിയിച്ച് തരണം. കാരണം ഇതൊരു കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന കേസാണ്, ഒരു കൊലപാതകം ഇതൊന്നുമല്ല. ഇത് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ അച്ഛൻ്റെയും അമ്മേൻ്റെയും ദുഃഖം നമ്മൾ കണ്ടതാണ്. 21 മണിക്കൂർ അവരനുഭവിച്ചത്. അതുപോലെ 8ഉം പിന്നെ 20ഉം 22ഉം വർഷമായിട്ടും 10ഉം 12ഉം വർഷമായിട്ടും അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. അതായത് കുട്ടികളെ കൺമുന്നിൽ നിന്ന് കാണാണ്ടായിട്ട് പോയ ആൾക്കാരുണ്ട് ഇവിടെ. അവരൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് പിന്നെ കൺമുന്നിൽ നിന്ന് മിസ്സായി പോയതാണ് ചില കുട്ടികൾ. അപ്പം അങ്ങനെയൊക്കെ ദുഃഖം അനുഭവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട് ഇവിടെ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി, ഈ കേസ് അങ്ങനെ ഒരു നിസാരമായിട്ട് കാണരുത്. ഇതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം അവിടെ നിൻ്റെ സത്യാവസ്ഥ. നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇവർ 3 പേരാ ഉള്ളത്, നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ ഇവരോട് നല്ലൊരു മൃദുവായ സമീപനം കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഈ പത്മകുമാറിനോട് നല്ല മൃദുവായ സമീപനം എല്ലാവരും കാണിക്കുന്നത്. കാരണം അദ്ദേഹത്തിനൊരു കൂസലുമില്ല. ആ ഒരു പിന്നെ എന്താ പറയുക, തെളിവെടുപ്പിനൊക്കെ നമ്മൾ കണ്ടാൽ എന്തെങ്കിലും കൂസലുണ്ടാ? ഒരു ദുഃഖം എന്താണെന്ന് വെച്ചാൽ, ദുഃഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ ദുഃഖമല്ല, എല്ലാവരും ഇനിയിപ്പോൾ ഗവൺമെൻറ് ചെലവിൽ നമുക്ക് കുറച്ച് കാലം നിൽക്കാം, ഒരു നാണക്കേടുമില്ല, ഒരു മാനക്കേടുമില്ല, ഒരു ഒലക്കിയില്ല ഈ പത്മകുമാറിന്. പിന്നെ അവൻ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ 5 കോടി റുപ്യ അവനെ എന്തിനാ ചിലവാക്കിയെന്നാണ്. ഇവനാണെങ്കിൽ ഒരു ബേക്കറി ഉണ്ട്. ഈ ബേക്കറിയൊക്കെ വിറ്റാൽ എന്താ കിട്ടുകയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവിടെ നിന്ന് ഈ ലക്ഷങ്ങളൊന്നും ഉണ്ടാക്കാനൊന്നും കഴിയില്ല. എങ്ങനെയായാലും ഈ നാട്ടിൻ പുറത്ത് ചാത്തന്നൂർ പോലെയുള്ള ഒരു സ്ഥലത്തൊരു ബേക്കറി നടത്തിയിട്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് പുറത്തു കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. കാരണം ഇപ്പോഴും ആ ഏരിയയിലുള്ള അച്ഛനമ്മമാർ ഭയങ്കര ഭീതിയിലാണ്. ഭീതിയില്ലാണ്ട് നിൽക്കാൻ കഴിയില്ല. ഇതിൻ്റെ കണ്ണികൾ ഇനിയും പുറത്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? ഇനി പിന്നെ എന്താ പറയേണ്ടത്, കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും എന്തെങ്കിലും ഇന്നാൾ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയായിരുന്നു, ഇപ്പോഴും വീണ്ടും പ്രതിയായിരിക്കും. അങ്ങനെയാണ്. എത്രയും പെട്ടെന്ന് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും മുൻകൈ എടുത്തിട്ട് ഇനിയിപ്പോഴേ എനിക്ക് എൻ്റെ അഭിപ്രായത്തിനും പറയുമ്പോൾ ഈ അനൂപ് പറയുന്ന പോലെ CBI വരണമെന്നാണ് എൻ്റെ അഭിപ്രായത്തിന് ഞാനും പറയുന്നത്. CBI വന്നിട്ട് ശക്തമായിട്ടൊരു അന്വേഷണം നടത്തണം. ഇതിൻ്റെ ഇനി അവയവ മാഫിയുണ്ടോ, അല്ലെങ്കിൽ ഇതിൽ നരബലിയുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു കേസിൻ്റെ തുമ്പായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നില്ല, ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടാവും, നിർത്താൻ പോകുന്നേ ഇല്ല. അവിടുന്ന് ശിക്ഷിക്കുന്നത് വരെ ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടാവും എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട്. അതുകൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ട അമ്മമാരോ അച്ഛന്മാരോ ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തോ. നന്ദി, നമസ്കാരം.